നമസ്കാരം. ഇതൊരു പ്രത്യേക എപ്പിസോഡാണ്. കഴിഞ്ഞ അഞ്ച് ആറ് വീഡിയോകളിലായി ഡി എൽ എഡ് കലാപഠനത്തിൻ്റെ ഒന്നാം സെമസ്റ്ററിലെ ആദ്യത്തെ യൂണിറ്റ് കലയും വിദ്യാഭ്യാസവും എന്ന് പറഞ്ഞ യൂണിറ്റ് മുഴുവനായി നമ്മൾ ചർച്ച ചെയ്തതാണ്. ആ യൂണിറ്റിൽ നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, ചോദ്യത്തിൻ്റെയും ഉത്തരത്തിൻ്റെയും പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ എനിക്കിപ്പോൾ പറയാൻ സാധിക്കൂ. മുൻപുള്ള വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്ക് ഞാൻ ഈ പോയിന്റുകൾ പറയുമ്പോൾ കണ്ടന്റ് ഓർമ്മ വരികയും അവർക്കത് മാക്സിമം എലാബറേറ്റ് ചെയ്ത് എഴുതാൻ പറ്റുകയും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞ ഉത്തരങ്ങളിൽ എന്തെങ്കിലും സംശയം തോന്നുന്നവർ ആ ഭാഗം വിനിമയം ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടാൽ സംശയങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ നമ്മൾക്ക് തുടങ്ങാം. കലയും വിദ്യാഭ്യാസവും എന്ന് പറഞ്ഞ യൂണിറ്റിൽ നിന്ന് ആദ്യം ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം നിത്യജീവിതത്തിൽ കലയുടെ പ്രാധാന്യം എന്താണ് എന്ന് വ്യക്തമാക്കുക ആണ്. അതൊരു മൂന്ന് മാർക്കിൻ്റെ ചോദ്യമായി ചോദിക്കാനാണ് സാധ്യത. നമുക്ക് വളരെ കൃത്യമായി ഇങ്ങനെ പറയാം, നിത്യജീവിതത്തിൽ കലയ്ക്ക് വ്യക്തമായ സ്ഥാനമുണ്ട്. കലയെ ഒഴിവാക്കിക്കൊണ്ട് നിത്യജീവിതത്തിലെ ഒരു ഒന്നിനെയും നമുക്ക് കണ്ടെത്താനാവില്ല. നമ്മൾ ജീവിക്കുന്ന വാസസ്ഥലമൊരുക്കൽ, നമ്മളുടെ വീട് ഭംഗിയാക്കി വെക്കൽ, ഭക്ഷണം, വസ്ത്രം, തൊഴിൽ, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, നമ്മുടെ വിനോദങ്ങൾ, നമ്മുടെ ആഘോഷങ്ങൾ, ഇവയെല്ലാം കലയുമായി ബന്ധപ്പെട്ടതാണ്. ഉദാഹരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ആഭരണങ്ങളൊന്ന് നോക്കുക. മെറ്റീരിയൽ ചിലപ്പോൾ വെള്ളിയാവാം, സ്വർണമാവാം. പക്ഷേ ഓരോ ആഭരണവും എത്ര വ്യത്യസ്തമായി, എത്ര കലാപരമായിട്ടാണ് നിർമ്മിച്ചത്. അങ്ങനെ നിത്യജീവിതത്തിൽ ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ ഇല്ലാതാകുന്നത് വരെയുള്ള കാലഘട്ടത്തിലുള്ള എല്ലാ കാര്യങ്ങളും കലയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ നിന്ന് നമുക്ക് കലയെ മാറ്റി നിർത്താനാവില്ല. കലയുടെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ലഘു കുറിപ്പുകൾ തയ്യാറാക്കുക. കലയുടെ ഉത്ഭവത്തെക്കുറിച്ച് നമുക്കിങ്ങനെ പറയാം. ഒരുപക്ഷെ ഭാഷയൊക്കെ ഉണ്ടാവുന്നതിന് മുൻപ് കാടും നാടും തമ്മിൽ വ്യത്യാസമില്ലാതിരുന്നൊരു കാലത്ത് മരങ്ങൾക്കിടയിൽ വനങ്ങളിൽ താമസിച്ചിരുന്ന ആദിമ മനുഷ്യർ അവർ വേട്ടയാടാൻ വേണ്ടി ഭക്ഷണം തേടിയൊക്കെ പോകുമ്പോൾ അവർ കണ്ട വിചിത്രമായ കാഴ്ചകൾ, രൂപങ്ങൾ ഒക്കെ തൻ്റെ കൂടെ താമസിക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഭാഷയില്ലാത്തൊരു ഘട്ടത്തിൽ ആ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിച്ച മാർഗങ്ങളായിരിക്കണം കലയുടെ ഉത്ഭവത്തിന് കാരണമായത്. കൂർത്ത കല്ലുകൾ കൊണ്ട് അവൻ താമസിക്കുന്ന ഗുഹയുടെ പാറയിൽ വരച്ച് കാണിക്കുക, അതിൻ്റെ ശബ്ദം അനുകരിക്കുക, അത് നടക്കുന്ന രീതികൾ അനുകരിച്ച് കാണിക്കുക, ഈ വരകളും ഈ അനുകരണവും ഈ അഭിനയവുമൊക്കെയാണ് കലയുടെ ഉത്ഭവമായി നമുക്ക് കാണാനാവുക. സംഗീത ഉപകരണങ്ങളൊക്കെ ഉണ്ടായത് അങ്ങനെയൊക്കെയാണെന്ന് പറയാം. ദൂരെ പോകുന്ന മൃഗത്തെ അമ്പെയ്ത് വീഴ്ത്താൻ വേണ്ടി വളഞ്ഞ വടിയിൽ വളരെ ടൈറ്റായിട്ട് നൂല് വലിച്ച് അല്ലെങ്കിൽ മൃഗത്തൊലി വലിച്ചു കെട്ടുകയും അത് വലിച്ചു വിടുമ്പോൾ ഉണ്ടാകുന്ന കമ്പനങ്ങളിലുണ്ടായ ശബ്ദമൊക്കെ സ്ട്രിങ് ഇൻസ്ട്രുമെൻസിൻ്റെയൊക്കെ ഉത്ഭവത്തിൻ്റെ കാരണമായേക്കാം. മൃഗങ്ങളുടെ തോല് വലിച്ചു കെട്ടി അതിൽ മുട്ടി ശബ്ദമുണ്ടാക്കുക, രാത്രിയിൽ തീ കൂട്ടിയിട്ട് അതിന് ചുറ്റും നിന്ന് വ്യത്യസ്ത താളത്തിൽ ഈ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി നൃത്തം ചെയ്യുക, ഇതൊക്കെ ആദിമ മനുഷ്യൻ ചെയ്തിരുന്നത് നമുക്ക് കലയുടെ ഉത്ഭവമായി പരിഗണിക്കാവുന്നതാണ്. അടുത്തതായി ചർച്ച ചെയ്യേണ്ടത് കലയും സംസ്കാരവും തമ്മിലുള്ള ബന്ധം വിത്തും വൃക്ഷവും പോലെയാണ്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനാവുമോ? അതും ഒരുപക്ഷെ ഒരു വലിയ ചോദ്യമായിട്ട് വന്നില്ലെങ്കിലും ഒരു മൂന്ന് മാർക്കിൻ്റെ ചോദ്യം പ്രതീക്ഷിക്കാം. കലയും സംസ്കാരവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. കല മനുഷ്യ സംസ്കാരത്തിൻ്റെ സൃഷ്ടിയാണ്. കാലത്തെ വെല്ലുന്ന കരുത്താർജിക്കാൻ മനുഷ്യ സമൂഹത്തിന് പ്രാപ്തി നൽകിയത് കലയാണ്. കലയും സംസ്കാരവും പരസ്പര പൂരകങ്ങളായി നിലകൊള്ളുന്നു. മനുഷ്യ ജീവിതത്തിൻ്റെ സമഗ്രവും മൂർത്തമായ ആവിഷ്കാരങ്ങളാണ് കലാരൂപങ്ങൾ. കലയുടെ വളർച്ചയ്ക്കനുസരിച്ച് സംസ്കാരവും സംസ്കാരത്തിൻ്റെ വളർച്ചയുടെ കൂടെ കലയും വളർന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളൊരു സമൂഹം സാംസ്കാരികമായി ഉയർന്നതാണ് എന്ന് കണ്ടെത്തുന്നത് അവർ അവശേഷിപ്പിച്ച കലാരൂപങ്ങളുടെ തിരുശേഷിപ്പുകളിൽ നിന്നാണ്. ഒരുപക്ഷെ മോഹൻജദാരോയിലും ഹാരപ്പയിലുമൊക്കെ വലിയ സംസ്കാരമുള്ള ആളുകളാണ് എന്ന് നമ്മൾ പറയുന്നത് അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അവർ വിനിമയം ചെയ്തിരുന്ന നാണയങ്ങൾ, അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ശില്പങ്ങൾ, അവരുണ്ടാക്കി വെച്ചിട്ടുള്ള വാസ്തുശില്പങ്ങൾ, ഇവയൊക്കെ പരിഗണിച്ചിട്ടാണ്. അപ്പോൾ കലയും സംസ്കാരവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ കലാരൂപങ്ങളുടെ വളർച്ചയിൽ ക്ഷേത്രങ്ങളുടെ പങ്ക് എന്താണ്? കേരളത്തിൽ ശാസ്ത്രീയ കലകൾ രൂപപ്പെട്ടതും വളർന്നതുമൊക്കെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ്. ക്ഷേത്രാചാരങ്ങൾ, ഉത്സവങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഇവയുടെ നിർവഹണത്തിൽ കലയ്ക്ക് കാര്യമായ പങ്കുണ്ട്. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉത്സവങ്ങളും ഒക്കെ നടത്താൻ കലാരൂപങ്ങൾ, കലാപ്രകടനങ്ങൾ അനിവാര്യമായിരുന്നു. കഥകളി, കൂത്ത്, തുള്ളൽ, തിടമ്പ് നൃത്തം ഇത്തരം കലകളൊക്കെ ക്ഷേത്രങ്ങളിലാണ് വളർന്നത്. തെയ്യം, തിറ, പടയണി, കോലംതുള്ളൽ, കാവടിയാട്ടം ഇതൊക്കെ തന്നെ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട കലാരൂപങ്ങളാണ്. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ഇത്തരം കലാരൂപങ്ങൾ അവതരിപ്പിക്കാനുള്ള കൂത്തമ്പലങ്ങൾ നിലവിലുണ്ടായിരുന്നു. ഇന്നും മിക്കവാറും ക്ഷേത്രങ്ങളിൽ കൂത്തമ്പലങ്ങളുണ്ട്. ഈ പറഞ്ഞ കലാരൂപങ്ങളൊക്കെ കൂത്തമ്പലത്തിൽ നിന്ന് പുറത്തേക്കായിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ക്ഷേത്ര ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വേണ്ടി നിർമ്മിക്കപ്പെട്ടതായിരുന്നു നമ്മുടെ ശാസ്ത്രീയ കലകളെല്ലാം. അതുകൊണ്ട് തന്നെ ആ കലയുടെ വളർച്ചയിൽ ക്ഷേത്രങ്ങൾക്കുള്ള പങ്ക് നമുക്ക് വിസ്മരിക്കാനാവില്ല. കലകളെ എങ്ങനെയാണ് നമ്മൾ വിഭജിക്കുക, അല്ലെങ്കിൽ കലാവിഭജനം എങ്ങനെയാണ്? കലകളെ പ്രയോഗം, സൗകുമാര്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പ്രായോഗിക കലകളെന്നും സുകുമാര കലകളെന്നും നമ്മൾ വിളിക്കുന്നു.
പ്രയോഗത്തിൽ ആപ്ലിക്കേഷൻ ലെവലിലുള്ള കലാരൂപങ്ങളെ പ്രായോഗിക കലകളെന്നും മനസ്സിന് ആനന്ദം പകരുന്ന വിനോദത്തിനുള്ള കലകളെ സുകുമാര കലകളെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവയെ പ്രധാനമായി മൂന്നായിട്ട് വിഭജിച്ചിട്ടുണ്ട്: ദൃശ്യകലകൾ, ശ്രവ്യകലകൾ, ദൃശ്യ ശ്രാവ്യകലകൾ. അതായത് ദൃശ്യകലകളെന്ന് പറഞ്ഞാൽ കണ്ട് ആസ്വദിക്കുന്ന കലാരൂപങ്ങളാണ്. കാഴ്ചശക്തിയുടെ സഹായത്തോടെ കണ്ട് ആസ്വദിക്കുന്ന കലാരൂപങ്ങളെയാണ് ദൃശ്യകലകളെന്ന് പറയുന്നത്. ദൃശ്യകലയ്ക്ക് ഉദാഹരണമായി ചിത്രമുണ്ട്, ശില്പമുണ്ട്, വാസ്തുശില്പമുണ്ട്. ഇവയൊക്കെ ദൃശ്യകലകൾക്ക് ഉദാഹരണങ്ങളാണ്. ശ്രവ്യകല എന്ന് പറഞ്ഞാൽ കേൾവി കൊണ്ട് ആസ്വദിക്കുന്ന കലാരൂപങ്ങളാണ്. അതിന് നമ്മൾ എന്തൊക്കെയാണ് ഉദാഹരണം പറയുക? സംഗീതം, സംഗീതത്തിൻ്റെ എല്ലാ ശാഖകളും, റേഡിയോ നാടകം, ഉപകരണ സംഗീതം, ഇതൊക്കെ ശ്രാവ്യകലയ്ക്ക് ഉദാഹരണങ്ങളാണ്. മൂന്നാമത്തേത് ദൃശ്യശ്രാവ്യകലയാണ്. എന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ആസ്വദിക്കുന്നവയാണ് ദൃശ്യശ്രാവ്യകലകൾ. അതിന് ഉദാഹരണം നൃത്തം, നാടകം, സിനിമ, ഇതൊക്കെ ദൃശ്യ ശ്രാവ്യകലയ്ക്ക് ഉദാഹരണങ്ങളാണ്. കലാവിഭജനത്തിൽ ദൃശ്യകല, ശ്രാവ്യകല, ദൃശ്യശ്രാവ്യകല എന്നല്ലാതെ മറ്റേതെങ്കിലും വിഭജനം സാധ്യമാണോ? നാടോടിക്കലകൾ, ശാസ്ത്രകലകൾ, അനുഷ്ഠാന കലകൾ എന്നുള്ളൊരു വേർതിരിവ് സാധ്യമാണ്. നാടോടിക്കലകൾ എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായി നമ്മൾ കൈമാറി വന്ന കലാരൂപങ്ങൾ, നാടോടി കലാരൂപങ്ങൾ. ശാസ്ത്രീയമായി ക്ഷേത്രങ്ങളിലുണ്ടായ ചിട്ടപ്പെടുത്തിയ കലാരൂപങ്ങൾ എന്ന് പറഞ്ഞാൽ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരളനടനം പോലെയുള്ള ശാസ്ത്രീയ കലകൾ. മറ്റൊന്ന് അനുഷ്ഠാന കലകൾ. വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഒക്കെ ഭാഗമായി അനുഷ്ഠാന രൂപങ്ങളായി ചേർത്തുള്ള കലകൾ, തെയ്യം, തിറ, പടയണി, കോലം തുള്ളൽ, പറയൻ തുള്ളൽ തുടങ്ങിയ കലാരൂപങ്ങളും ഒക്കെ അനുഷ്ഠാന കലകൾക്ക് ഉദാഹരണങ്ങളാണ്. അങ്ങനെ നാടോടി കലകൾ, ശാസ്ത്രകലകൾ, അനുഷ്ഠാന കലകൾ എന്നുള്ള രീതിയിലുള്ളൊരു വിഭജനവും സാധ്യമാണ്. കേരളത്തിലെ നാടോടി നൃത്തരൂപങ്ങൾ ഏതൊക്കെയാണ്? തുള്ളൽ, ആട്ടം, കൂത്ത്, പാട്ട്, തിറയാട്ടം, മുടിയാട്ടം, പൂരം കളി, തിരുവാതിരക്കളി, കുമ്മാട്ടിക്കളി, കൈകൊട്ടിക്കളി, സർപ്പം തുള്ളൽ, കളമ്പാട്ട്, നിഴൽക്കുത്ത്, പാവക്കൂത്ത് തുടങ്ങിയവയൊക്കെ കേരളത്തിലെ പാരമ്പര്യ നാടോടി നൃത്തരൂപങ്ങളാണ്. അടുത്തതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ശിശുകല എന്നാൽ എന്താണ്? Child art. കുട്ടികളെ ഉദ്ദേശിച്ച് രൂപപ്പെടുത്തിയ കലകളാണ് ശിശുകലകൾ. കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വികസനത്തിന് സഹായിക്കുന്ന കലാരൂപങ്ങളാണിവ. കുട്ടികളുടെ സ്വതന്ത്രമായ ആവിഷ്കാരം, ചിത്രം, സംഗീതം, നൃത്തം, നാടകം, സിനിമ തുടങ്ങിയ എല്ലാ കലാരൂപങ്ങളിലും ശിശു കേന്ദ്രീകൃതമായ പ്രകടനങ്ങൾ സാധ്യമാണ്. യഥാർത്ഥത്തിൽ കുട്ടികൾ ചെയ്യുന്നത് മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവർ ചെയ്യുന്ന കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന കലാരൂപങ്ങളെ നമുക്ക് ശിശുകല എന്ന് പൊതുവെ പറയാം. വിദ്യാഭ്യാസത്തിൽ തിയേറ്ററിൻ്റെ സാധ്യതയെ N C F national curriculum framework എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഉത്തരം: വളരെ ശക്തമെങ്കിലും കുറച്ചു മാത്രം ഉപയോഗിക്കുന്ന ഒരു കലാരൂപമാണ് തിയേറ്റർ. മറ്റുള്ളവരുമായി ബന്ധപ്പെടുത്തി അവനവനെ പരിശോധിക്കുന്നതിനും അവനവനെ തന്നെ മനസ്സിലാക്കുന്നതിനും മനുഷ്യനും പ്രകൃതിയോടും ഭൗതിക ലോകത്തോടും വിമർശനാത്മകമായി ഇടപെടാൻ തിയേറ്ററിന് സാധിക്കും. റോൾ പ്ലേ, തിയേറ്റർ പരിശീലനം, ശരീര ശബ്ദ നിയന്ത്രണങ്ങൾ, ചലനങ്ങൾ ഇവ ചേർന്ന തനിമയുള്ള അഭിനയം ഇവയൊക്കെ അർത്ഥവത്തായ അനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകുന്നു. അവ സ്വന്തം വികാസത്തിന് അധ്യാപകർക്കും കുട്ടികൾക്കും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ലാസ് മുറികളിലും തിയേറ്ററിൻ്റെ സാധ്യത പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് എൻ സി എഫ് കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്നു. മൂല്യബോധം, സാമൂഹിക വീക്ഷണം ഇവ സൃഷ്ടിക്കാനും ജീവിതത്തിൽ ഉപയുക്തമാക്കാനും കഴിയുന്ന രീതിയിലായിരിക്കണം കലയുടെ പഠനാനുഭവങ്ങൾ നൽകേണ്ടത് എന്ന് പ്രസ്താവിച്ചത് ഏതു പാഠ്യപദ്ധതിയിലാണ്? അതിൻ്റെ ഉത്തരം N C F national curriculum framework രണ്ടായിരത്തി അഞ്ചിൻ്റെ കാഴ്ചപ്പാടിലാണ് ഈ കാഴ്ചപ്പാട് രൂപപ്പെട്ടത്. അതിനെ രണ്ടായിരത്തി ഏഴിലെ കെ സി എഫ് അഡോപ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മൂല്യബോധം, സാമൂഹിക വീക്ഷണം ഇവ സൃഷ്ടിക്കാനും ജീവിതത്തിൽ ഉപയുക്തമാക്കാനും കഴിയുന്ന രീതിയിലായിരിക്കണം കലയുടെ പഠനാനുഭവങ്ങൾ എന്ന് പറഞ്ഞത് എൻ സി എഫ് രണ്ടായിരത്തി അഞ്ചും കെ സി എഫ് രണ്ടായിരത്തി ഏഴുമാണ്. സ്കൂൾ വിദ്യാഭ്യാസ കരിക്കുലത്തിൽ ചിത്രരചന, കരകൗശലം, സംഗീതം, നൃത്തം, നാടകം തുടങ്ങിയവയ്ക്ക് പ്രധാന സ്ഥാനം നൽകണമെന്നൊരു കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ ഏതാണ് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം മുതലിയാർ കമ്മീഷൻ റിപ്പോർട്ടാണ്. മുതലിയാർ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നതാണ് ഈ പറയുന്ന സ്കൂൾ വിദ്യാഭ്യാസ കരിക്കുലത്തിൽ കലാപഠനത്തിന് വ്യക്തമായ മുൻതൂക്കം നൽകണമെന്ന് മുതലിയാർ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നു. സംഗീതാധ്യാപകർക്കും ദൃശ്യകലാധ്യാപകർക്കും പരിശീലനം നൽകുന്നതിന് പര്യാപ്തമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും നിലവിലില്ല എന്ന് വിമർശനാത്മകമായി പ്രസ്താവിച്ച കമ്മീഷൻ ഏതാണ് എന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. അത് കോത്താരി കമ്മീഷനാണ്. കോത്താരി കമ്മീഷൻ വളരെ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കലാവിദ്യാഭ്യാസത്തിൻ്റെ പഠന സമീപനം എന്താണ്? മൂന്ന് മാർക്കിനോ ചിലപ്പോൾ അഞ്ച് മാർക്കിനോ ഒക്കെ ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. മൂന്ന് മാർക്കിനാണെങ്കിൽ മൂന്ന് പോയിന്റ് കൃത്യമായി എഴുതണം. അഞ്ച് മാർക്കിനാണെങ്കിൽ അഞ്ച് പോയിന്റുകൾ വിശദമായി എഴുതണം. ഇപ്പോൾ കലാവിദ്യാഭ്യാസത്തിൽ നമ്മുടെ പഠന സമീപനം എന്താണെന്ന് ചോദിച്ചാൽ, വ്യക്തിയുടെ സമഗ്ര വികാസം എന്നത് ബുദ്ധിയുടെ ഭിന്ന തലങ്ങളുടെ വികാസമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ബഹുമുഖ ബുദ്ധിയുടെ വികാസമാണ് പഠനം. അത് കലയ്ക്കും ബാധകമാണ്. ഈ വികാസത്തിന് കലാവിദ്യാഭ്യാസം വളരെ സഹായകരമാണ്. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ വളരെ പ്രാധാന്യത്തോടെ കലാപരിശീലനം നടക്കണം. വിദ്യാലയത്തിലെ എല്ലാ കുട്ടികൾക്കും നൽകുക എന്നതാണ് നമ്മുടെ പഠന സമീപനം.
ശിശു കേന്ദ്രീകൃതമായ സമീപനമായിരിക്കണം. ചിത്രം, സംഗീതം, നൃത്തം, അഭിനയം തുടങ്ങി കലയുടെ എല്ലാ മേഖലകളും കുട്ടി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. കുട്ടി അവൻ്റെ പരിസരത്ത് നിന്ന് ആർജിക്കുന്ന ശേഷികൾ, കലാപരമായ കഴിവുകൾ, ഇവയുടെ സ്വാഭാവികമായ വികാസം സാധ്യമാകണം. സൗന്ദര്യാംശത്തെ തിരിച്ചറിയുകയും ആസ്വദിക്കുകയും എന്നതാണ് നമ്മളുടെ പഠന സമീപനം. ഉദ്ഗ്രഥിത പഠന സമീപന രീതിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇതൊന്ന് ആവർത്തിച്ച് കേൾക്കണം, കാരണം ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളിൽ ഒന്നാണ്. കലാവിദ്യാഭ്യാസത്തിൻ്റെ പഠന ലക്ഷ്യം എന്താണ്? ചിലപ്പോൾ ഈ രണ്ട് ചോദ്യവും, ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യവും ഈ ചോദ്യവും കൂടെ ചേർത്തിട്ട് അഞ്ചു മാർക്കിൻ്റെ ചോദ്യമായിട്ട് ചോദിക്കാം. കലാവിദ്യാഭ്യാസത്തിൻ്റെ പഠന ലക്ഷ്യം എന്താണ്, പഠന സമീപനം എന്താണ്? കലാവിദ്യാഭ്യാസത്തിൻ്റെ പഠന സമീപനം, പഠന ലക്ഷ്യം എന്നിവ വിശദീകരിച്ച് എഴുതുക എന്ന രീതിയിലൊരു ചോദ്യം പ്രതീക്ഷിക്കാം. കലാവിദ്യാഭ്യാസത്തിൻ്റെ പഠന ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ പഠിതാവിൻ്റെ നൈസർഗികമായ കലാവാസനകളെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. വിവിധ കലകൾ ആസ്വദിക്കണം, അവ പ്രകടിപ്പിക്കണം, അതിനുള്ള അവസരം ഉണ്ടാവണം ക്ലാസ് മുറിയിൽ. സാംസ്കാരിക വൈവിധ്യങ്ങൾ തിരിച്ചറിഞ്ഞ് സാംസ്കാരിക അവബോധമുണ്ടാവണം. കലയെ മറ്റു വിഷയങ്ങളുമായി ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഉദ്ഗ്രഥിച്ച് പഠനത്തിന് ഉപയോഗിക്കണം. ബഹുമുഖ ബുദ്ധിയുടെ വികാസത്തിനും കലയെ ഉപയോഗിക്കണം. ആസ്വാദന നിലവാരം ഉയർത്തുക, കലാകാരന്മാരെയും അവരുടെ സംഭാവനകളെയും തിരിച്ചറിയുക, കുട്ടികളുടെ സർഗശേഷി വളർത്തുക, ആർജിത കലാജ്ഞാനം ആവശ്യമായ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുക എന്നതും ഇതിൻ്റെ പഠന ലക്ഷ്യങ്ങളിലൊന്നാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കുട്ടി നേടുന്ന ഈ കലാവിദ്യാഭ്യാസം അവനാവശ്യമുള്ള സമയങ്ങളിൽ ഉപയോഗിക്കാൻ അവന് പര്യാപ്തനാവണം. അപ്പോൾ ഇതാണ് പഠന ലക്ഷ്യം. ബഹുമുഖ ബുദ്ധിയുടെ ഏതൊക്കെ മേഖലകളാണ് കലാപഠനവുമായി നേരിട്ട് ബന്ധപ്പെടുന്നത്? ഇവയുടെ വികാസത്തിന് നൽകാവുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കാം? ഒമ്പത് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ബഹുമുഖ ബുദ്ധികളിൽ പ്രധാനമായും മൂന്നെണ്ണമാണ് നമ്മളുടെ പാഠപുസ്തകത്തിൽ പരാമർശിക്കുന്നത്. അതൊന്ന് ദൃശ്യസ്ഥലപര ബുദ്ധിയാണ്. ദൃശ്യസ്ഥലപര ബുദ്ധിയുടെ വികാസത്തിന് ഏറ്റവും അനുയോജ്യമായത് കലാപ്രവർത്തനങ്ങളാണ് എന്ന് പറയുന്നത്. ഈ ബഹുമുഖ ബുദ്ധിയുടെ എല്ലാ മേഖലകളുടെയും വികാസത്തിൽ കലാപ്രവർത്തനങ്ങൾക്ക് നല്ല പങ്കുണ്ട്. എന്നാൽ പ്രധാനമായി ഈ ഈ മൂന്ന് മേഖലകൾ കലാപ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ വികാസം സാധ്യമാവൂ എന്നുണ്ട്. അപ്പോൾ ദൃശ്യസ്ഥലപര ബുദ്ധിയുടെ വികാസത്തിന് നമ്മൾ സാധാരണ പറഞ്ഞ പോലെ ചിത്രങ്ങൾ വരയ്ക്കുക, നിറം കൊടുക്കുക, ഭൂപടത്തിലെ നിത്യഹരിത പ്രദേശങ്ങളുടെ സ്ഥാനം നിർണ്ണയിക്കുക, ചിത്രങ്ങളുടെ പ്രദർശനം ഒരുക്കുക ഒരുക്കുക പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്ററുകളൊക്കെ നിർമ്മിക്കുക, അതുപോലെ തന്നെ ദൃശ്യസ്ഥലപര ബുദ്ധി ഈ സ്പേസുമായി ബന്ധപ്പെട്ട് കൊറിയോഗ്രാഫികൾ ചെയ്യുക, നാടകത്തിൽ അവനവൻ്റെ സ്ഥാനങ്ങൾ തീരുമാനിക്കുക, ഇതൊക്കെ ദൃശ്യസ്ഥലപര ബുദ്ധിയുടെ വികാസത്തിന് സാധ്യമാണ്. രണ്ട്, സംഗീതപരമായ ബുദ്ധിയാണ്.
അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും സംഗീതപരമായ ബുദ്ധിയുടെ വികാസത്തിന് സഹായിക്കും. പാട്ടുപാടുക, സംഘമായി പാടുക, സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കുക, നാടൻ പാട്ടുകൾ പാടുക, കവിത ചൊല്ലുക, കൊറിയോഗ്രാഫിക്ക് കവിതയുടെ അല്ലെങ്കിൽ സംഗീതത്തിൻ്റെ അകമ്പടിയുടെ ചുവടുകൾ വയ്ക്കുക, ഇവയൊക്കെ സംഗീതപരമായ ബുദ്ധിയെ പരിപോഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങളാണ്. മൂന്നാമത്തേത് ശാരീരിക ചലനപരമായ ബുദ്ധിയാണ്. ശാരീരിക ചലനപരമായ ബുദ്ധിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു സാധനം, കൊടുക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ പഠനയാത്രകൾ നടത്തുക. പഠനയാത്രയിൽ ഈ പറഞ്ഞ മൂന്ന് ബഹുമുഖ ബുദ്ധിയും ഒരേ സമയത്ത് ഉപയോഗിക്കപ്പെടും കേട്ടോ. അപ്പോൾ പഠനയാത്രകൾ നടത്തുക, ചലനങ്ങൾ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിനയിക്കുക, ചലനങ്ങൾ അനുകരിക്കുക, ഒരു കുതിരയുടെ ചലനം അനുകരിക്കുക, അതിന് കിട്ടിയിട്ടുള്ള സ്പേസിൽ ചലനത്തെ പൂർത്തിയാക്കുക. അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നാടകാവിഷ്കാരങ്ങൾ നടത്തുക. അപ്പോൾ പഠനയാത്രകൾ ചെയ്യാം, ഈ അഭിനയം ചെയ്യാം, നാടകാവിഷ്കാരങ്ങൾ ചെയ്യാം, സംഗീത ശില്പങ്ങൾ ചെയ്യാം. അതിലെ ചലനങ്ങൾ, ക്ലിപ്തപ്പെടുത്തിയ ചലനങ്ങളൊക്കെ ഈ ശാരീരിക ചലനപരമായ ബുദ്ധിയുടെ വികാസത്തിന് സാധ്യമാക്കും. അടുത്തതായിട്ട് ഒരു വളരെ പ്രധാനപ്പെട്ട, ഇതിനു മുമ്പൊക്കെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. അത് കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. പഠന വൈകല്യങ്ങൾ, കുട്ടികളിൽ പ്രധാനമായി കാണപ്പെടുന്ന പഠന വൈകല്യങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായി കാണപ്പെടുന്ന പഠന വൈകല്യങ്ങളിൽ ഒന്ന് ഡിസ്ലെക്സിയ എന്നതാണ്. ഡിസ്ലെക്സിയ വായനയുടെ ക്രമക്കേടുകളാണ്. കുട്ടിക്ക് തുടർച്ചയായിട്ട് വായിക്കാൻ പറ്റാതിരിക്കുക, അക്ഷരങ്ങൾ സ്കിപ്പ് ചെയ്തു പോവുക. അപ്പോൾ ഈ വായനയുടെ ക്രമക്കേടുകൾ ഉണ്ടാ വായനയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾക്കാണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. ഈ ഡിസ്ലെക്സിയ ഉള്ള കുട്ടികൾക്ക് കൊടുക്കാൻ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ സംഗീതവുമായി ബന്ധപ്പെട്ടാണ്. പാട്ടുകൾ പാടിക്കുക, കവിതകൾ ചൊല്ലിക്കുക, ഈ പ്രശ്നോത്തരി പോലുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുക. അത് അവരുടെ വായനയുടെ ക്രമക്കേടുകൾ മാറ്റാൻ വളരെ സഹായിക്കും എന്ന് കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന് ഡിസ്ഗ്രാഫിയയാണ്, എഴുത്തുമായി ബന്ധപ്പെട്ട പ്രശ്നം. കുട്ടിക്ക് എഴുതാനറിയാം, പക്ഷെ അതിൻ്റെ ക്രമത്തിലൊക്കെ വലിയ പ്രശ്നമുണ്ടാകും. ആറ് ഇങ്ങനെ എഴുതുന്നതിന് പകരം തിരിച്ചെഴുതുക, മൂന്ന് നേരെ എഴുതുന്നതിന് പകരം തിരിച്ചെഴുതുക, നാ എഴുതുന്നതിന് പകരം ധ എഴുതുക. കുട്ടിക്ക് നായാണെന്നറിയാം. അപ്പോൾ അത് ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞ എഴുത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഒരു സ്ഥലത്തുനിന്ന് എഴുതി വരച്ചു തുടങ്ങിയാൽ അതേ സ്ഥലത്ത് കൊണ്ട് നിർത്താൻ പറ്റാതിരിക്കുക, ഇതൊക്കെ ഡിസ്ഗ്രാഫിയയിൽപ്പെട്ടതാണ്. ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച പഠന പ്രവർത്തനം ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ആ എന്ന് പറയുന്നൊരു അക്ഷരം എഴുതുന്നതിലും വളരെ എളുപ്പമാണ് ഒരു പൂ വരയ്ക്കാൻ. അപ്പോൾ ആ എഴുതാൻ കഷ്ടപ്പെടുന്ന കുട്ടിയെ നിരന്തരം കുറച്ച് പൂക്കൾ വരയ്ക്കാൻ പരിശീലിപ്പിച്ചാൽ അവൻ വളരെ ഈസിയായിട്ട് ആയിലേക്ക് സഞ്ചരിക്കും. ഡിസ്ഗ്രാഫിയ ഉള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച പഠന പ്രവർത്തനം ചിത്രം വരപ്പിക്കുക, നിരന്തരം വരപ്പിക്കുക എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ ഈ ഭിത്തിയിൽ വലിയ പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് കുട്ടിക്ക് നിന്നുകൊണ്ട് കൈകൾ വിശാലമാക്കി വരയ്ക്കാൻ പറ്റുന്ന അന്തരീക്ഷം ക്ലാസ് മുറിയിൽ ഉണ്ടാക്കിയാൽ ഈ ഡിസ്ഗ്രാഫിയ ഉള്ള കുട്ടികൾക്ക് അതിൽ നിന്ന് മറികടക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. മൂന്നാമത്തേത് ഡിസ്കാൽക്കൂലിയയാണ്. കണക്ക് ചെയ്യുന്നതിലുള്ള, കണക്ക് കൂട്ടുന്നതിലുള്ള വികാസ ക്രമക്കേടുകളെയാണ് ഡിസ്കാൽക്കൂലിയ എന്ന് പറയുന്നത്. ആ കുട്ടികൾക്കും കളറുകൾ മിക്സ് ചെയ്യിക്കുക, ഏരിയകൾ കളർ ചെയ്യിക്കുക, ഒരു ഏരിയയിൽ പ്രത്യേക ടെക്സ്ചർ ഉപയോഗിച്ച് നിറയ്ക്കുക, എന്നിട്ട് അത് എത്ര വരകൾ ഉപയോഗിച്ചു എന്നൊക്കെ കൗണ്ട് ചെയ്യിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഡിസ്കാൽക്കൂലിയ വന്നിട്ടുള്ള കുട്ടികളെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട പഠന വൈകല്യങ്ങൾ ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കൂലിയ എന്നതൊക്കെയാണ്. മറ്റൊന്ന്, പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് കലാമേഖലയിൽ നൽകാവുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ, ചൈൽഡ് വിത്ത് സ്പെഷ്യൽ നീഡ്സ്, കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ വിശദമായി പറഞ്ഞതാണ്. സാധാരണ രണ്ട് തരം പ്രശ്നങ്ങളാണ് ക്ലാസ് മുറിയിൽ കാണുക. അതൊന്ന് ശ്രവണ വൈകല്യമാണ്, കേൾവി കുറവുള്ള കുട്ടികൾ. രണ്ടാമത്തത് കാഴ്ച കുറവുള്ള കുട്ടികൾ. ഇവർ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക്, കേൾവി കുറവുള്ള കുട്ടികൾക്ക് നമുക്ക് എന്തൊക്കെ പഠന പ്രവർത്തനങ്ങൾ കൊടുക്കാൻ പറ്റും? ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് ചിത്രരചനയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും കൊടുക്കാം. ചിത്രം വരയ്ക്കുക, നിറം നൽകുക, ആശയത്തെ ചിത്രമാക്കുക, ചിത്രം നിരീക്ഷിക്കുക, ശില്പങ്ങൾ നിർമ്മിക്കുക, പേപ്പറുകൾ ഒട്ടിച്ച് കൊളാഷുകൾ നിർമ്മിക്കുക, കൂടാതെ അവരെ നാടകങ്ങളിൽ അഭിനയിപ്പിക്കുക, മൈമിങ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ശബ്ദത്തിന് പ്രാധാന്യമില്ലാത്ത എല്ലാ കലാപ്രവർത്തനങ്ങളും ഈ ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് നൽകാവുന്നതാണ്. രണ്ടാമത്തേത് കാഴ്ച വൈകല്യമുള്ള കുട്ടികളാണ്. ഈ കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സംഗീതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും അവർക്ക് ചെയ്യാൻ പറ്റും. പാട്ടുകൾ പാടുക, കവിതകൾ ആലപിക്കുക, സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുക, സംഗീത ശില്പങ്ങൾ നിർമ്മിക്കുക, മിമിക്രി കഥാപ്രസംഗം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അവർക്ക് കാഴ്ചയുടെ സഹായമില്ലാതെ ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. ഇത് മാത്രമല്ല, ഒന്ന് മുൻപുള്ള വീഡിയോകളൊന്ന് കാണുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ നൽകുന്നുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയോ ചെയ്യുക. ഇന്നത്തെ ഈ ചർച്ചയുടെ അവസാനിക്കുകയാണ്. നന്ദി.